ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഗേസ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ കുറേ ദിവസമായി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒരു വ്ളോഗുമായിട്ടൊക്കെ വരുന്നതാണ്. ഡെയിലി വ്ളോഗൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ കാരണം പ്രത്യേകിച്ചൊന്നുമില്ലെങ്കിലും വീഡിയോസ് ഇടണമെന്നുണ്ടാവും. പിന്നെ ഞാനങ്ങൊരു മടുപ്പ് എനിക്ക്. അത് മാത്രമല്ല, ഞാനും അക്കു മാത്രമല്ലേ ഉള്ളൂ. അക്കു രാവിലെ പോവും, വൈകുന്നേരമാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടിട്ട് പിന്നെ ഒറ്റയ്ക്ക് തനിച്ച് എന്താണ് വീഡിയോ എടുക്കുകയെന്ന് വെച്ചിട്ട് എടുക്കാത്തതാണ് കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. വല്ലപ്പോഴും മാത്രമേ എന്നെ ഇങ്ങനെ വീഡിയോയിൽ കാണാറുള്ളൂ അല്ലേ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് വീഡിയോസൊന്നും ഇടാത്ത എന്ത്, ഇട്ടൂടെ എന്നൊക്കെ. ഇൻസ്റ്റയിലും അതുപോലെ തന്നെ വാട്സപ്പിൽ നമ്പർ അറിയാവുന്നവരൊക്കെ ഒരുപാട് പേര് മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ രാത്രിയെ തുടങ്ങി രാവിലെ ഉണ്ടാവും അങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ നിജാസിൻ്റെ വീട്ടിലുണ്ടായിരുന്നു ഒരു മൂന്നാലഞ്ച് ദിവസം, ഒരു അഞ്ചല്ല ഒരാഴ്ചത്തോളം അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം നമ്മളവിടെ രണ്ട് ദിവസം നിൽക്കാൻ പോയതാണ് ഞാൻ സത്യത്തിൽ. അപ്പോൾ വിടത്തില്ല, വിടത്തില്ലെന്ന് മാത്രമല്ല, കുഞ്ഞാവയുടെ കളിയും ചിരിയൊക്കെ കണ്ടാൽ വരാനും തോന്നൂല, വരാതിരിക്കാനും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണിപ്പോൾ. വന്നപ്പോൾ നല്ല വിഷമമുണ്ട്. കാരണം അവളുണ്ടെങ്കിൽ സമയം പോണത് അറിയത്തുമില്ല, കളിയും ചിരിയും ആയിട്ടൊക്കെ ഇങ്ങനെ സമയം പോണതൊന്നും അറിയത്തില്ല. ഇപ്പോൾ ഇങ്ങ് വന്നതിന് ശേഷം ഭയങ്കര ഒരു വിഷമം. കുറേ ദിവസം മോളോടെ നിന്ന് ഇതാക്കിയിട്ട് പിന്നെ വന്നപ്പോഴത്തേക്ക് ആരും ഇല്ലാത്ത കണക്ക്. രാവിലെ അക്കു ക്ലാസ്സിന് പോയി, ഞാൻ എന്താ തനിച്ചായി ഇപ്പോൾ. അപ്പോൾ പിന്നെ വരാതിരിക്കാനും പറ്റൂല. നമുക്ക് ആ വീടൊക്കെ ഇങ്ങനെ അടച്ചിട്ടിട്ടൊന്നും പോയി നിൽക്കാൻ പറ്റില്ല. കാരണം വീട് എല്ലാം ചീത്തയായിട്ട് ഇപ്പോൾ പൊടിയും കയറിയിട്ട് ആകെ ഒരു ഒരു മൂന്നാല് ദിവസം ആളില്ലായിരുന്നപ്പോൾ തന്നെ നല്ല പൊടിയും ഇതൊക്കെയായി ഇവിടെ വന്നപ്പോൾ തന്നെ. കാരണം എനിക്ക് അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ടിട്ട് ഈ പൊടിയൊക്കെ അടിക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങളാണ്, തുമ്മലും ഒക്കെ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ നിജാസിൻ്റെ വീഡിയോസിൽ എന്നെ കണ്ടല്ലോ. അപ്പം അച്ചാറിടുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒത്തിരി പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അച്ചാറിൻ്റെ റേറ്റ് ചോദിച്ചിട്ടായാലും അച്ചാർ വേണമെന്നും പറഞ്ഞൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ അച്ചാറിന് ഓർഡർ ചെയ്യുമ്പോഴത്തേക്കും അത് വാട്സപ്പിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ നമ്പറിൽ അതിൽ കൊടുത്തേക്കുന്ന ആ നമ്പറിൽ തന്നെ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. കാരണം ചിലപ്പോൾ വിളിക്കുമ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയെന്നിരിക്കില്ല. പിന്നെ വേറെ ചിലപ്പോൾ ഒരു കോൾ വിളിക്കുമ്പോൾ തന്നെ അടുത്ത കോളും കൂടി വരും. അപ്പോഴത്തേക്കും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് അച്ചാർ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. എന്താണ് വേണ്ടിയത്, ഏതാണ് വേണ്ടിയതെന്നൊക്കെ ഉള്ളത് ഞാൻ ഏതൊക്കെ അച്ചാറുണ്ടെന്നും അതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും എല്ലാം ഞാൻ വാട്സപ്പിൽ എൻ്റെ അടുത്ത് ചോദിക്കുന്നവർക്ക് ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. പിന്നെ അത് മാത്രമല്ല, കൊറിയർ ചാർജ് ഉണ്ടാവും. കൊറിയർ ചാർജ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കേരളത്തിന് അകത്തൊക്കെ ആയിട്ട് ഏകദേശം ഒരു വൺ കെ ജിക്ക് നൂറ് ആ ആ റേറ്റൊക്കെ വരത്തുള്ളൂ. കാരണം ഞാൻ അയക്കുന്നതെല്ലാം മൂന്ന് കിലോ നാല് അഞ്ച് ഇങ്ങനെയാണ് ദൂരോട്ടൊക്കെ ഞാൻ അയക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് വൺ കെ ജിയും ഹാഫ് കെ ജിയൊന്നും ഞാൻ അങ്ങനെ അത് മാത്രമായിട്ട് അയച്ചിട്ടില്ല. അപ്പം അതിൻ്റേതായ റേറ്റ് കാണും. അവരത് റേ തൂക്കി അതിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം നൂറ് രൂപയൊക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എന്തായാലും കൊറിയർ ചാർജും കൂടി കാണും കേട്ടോ. കാരണം ഞാൻ അച്ചാറിൻ്റെ റേറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ഞാൻ ഒരുപാട് ഇതൊന്നും എടുക്കുന്നില്ല. ഞാൻ റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ അതിൻ്റെ റേറ്റ് കേൾക്കുമ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരുപാട് റേറ്റൊന്നും ആക്കിയിട്ടല്ല ഞാൻ എടുക്കുന്നത്. പിന്നെ നമ്മുടെ സാധനത്തിൻ്റെ എല്ലാത്തിൻ്റെയും ഒരിത് നോക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ കൊറിയർ ചാർജ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ ഓർഡർ ചെയ്യുമ്പം കൊറിയർ ചാർജും കൂടി ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ വേണം. കാരണം ചിലർ അച്ചാറിന് ഓർഡർ ചെയ്തിട്ട് കൊറിയർ ചാർജ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ആ പറയാം, ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെ കൊറിയർ ചാർജ് ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ആ പിന്നെ അങ്ങ് അവർ മാറും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പറഞ്ഞത് കൊറിയർ ചാർജ് എന്തായാലും ഉണ്ടാവും. അത് നമ്മൾ അയക്കുന്ന അച്ചാറിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടുണ്ടാവും. അങ്ങനെ നമ്മളിപ്പോൾ നിജാസിൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കും വീഡിയോസൊന്നും എടുത്തില്ല. കാരണം എന്തായാലും നിജാസ് വീഡിയോ എടുത്തില്ല. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയമൊന്നുമില്ല. നമ്മൾ കുഞ്ഞുവാവയെ കളിപ്പിക്കുകയൊക്കെ ആയിട്ട് കുഞ്ഞാവ എപ്പോഴും കുഞ്ഞാവയുടെ കൂടെ തന്നെ, കുഞ്ഞാവയെ നമ്മളെ കൂടെ തന്നെയായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ വന്നപ്പോൾ ആ ഷെഡിക്ക് ഇനിയൊരു ഇതുണ്ട്. കാരണം ഞാനുണ്ടായിരുന്നു, അക്കു ഉണ്ടായിരുന്നു, എപ്പോഴും അവളെ കൂടെ തന്നെ ഉണ്ടാവും. അവൾ ഉറങ്ങ ഉറങ്ങുന്ന സമയം മാത്രമേ, ഉണർന്നു കഴിഞ്ഞാൽ ഇടവും വലവുമായിട്ട് നമ്മൾ രണ്ടുപേരും ഞാനും അക്കു ഉണ്ടാവും എപ്പോഴും. അപ്പോൾ എന്താ നമ്മൾ കുഞ്ഞാവയുടെ ചെറിയൊരു വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവളുടെ കളിയും ചിരിയൊക്കെ ഞാൻ നിങ്ങൾക്കിതിൽ ഇട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ സത്യത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരാനേ തോന്നില്ല. പിന്നെ എനിക്ക് വരാതിരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വെച്ചാൽ അതും പറ്റത്തില്ല. കാരണം ഇങ്ങോ പൊടിക്കുഞ്ഞല്ലേ, പിന്നെ അവളെയും കൊണ്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും യാത്രയൊന്നും അങ്ങനെ അധികം ചെയ്യാറില്ല. പിന്നെ അതുപോലെ തന്നെ അവൾക്ക് വേണ്ടുന്ന സാധനങ്ങളപ്പോൾ അവളുടെ തൊട്ടിയെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ അവിടെ തന്നെ നിർത്തുന്നത്. പിന്നെ ഇൻഷാ അള്ളാ ചിലപ്പോൾ കൊണ്ടുവരുമായിരിക്കും. ഇവിടെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എനിക്ക് സമയം പോകുമായിരുന്നു. ഞാൻ ചക്കരയെടുത്ത് പറഞ്ഞു, ചക്കര നീ ഇവിടെ നിന്നോ. ചക്കരയ്ക്ക് ഉറക്കമില്ല കേട്ടാ, അങ്ങനെ ഉറങ്ങത്തില്ല. ഇപ്പം കളിക്കുന്ന പ്രായമായി അറിയാറായി വന്നപ്പോഴത്തേക്കും ഉറങ്ങത്തില്ല. ജസ്റ്റ് ഒന്ന് ഉറങ്ങും, അപ്പോഴേ എഴുന്നേൽക്കും. ചക്കരയ്ക്ക് ഉറക്കമില്ല. അപ്പോൾ കുറേ നേരമൊക്കെ രാത്രിയൊക്കെ ആണെങ്കിൽ ഇപ്പം ഞാനുള്ളപ്പോൾ നമ്മളടുത്തൊക്കെ കൊണ്ടുവച്ച് കിടത്തി കുറച്ച് നേരം കളിച്ചൊക്കെ കിടക്കും. ഞാൻ ചക്കര എടുത്ത് പറഞ്ഞു, ചക്കര നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരുന്നിട്ട് നീ ഇവിടെ നിന്നോ, നീ ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ വന്നാൽ മതി. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇതിനെ കൊണ്ട് ഞാനങ്ങ് പോവാം, ഞാൻ നോക്കിക്കോളാം, നീ എന്തായാലും ഉറങ്ങി എഴുന്നേറ്റ് നിൻ്റെ ക്ഷീണമൊക്കെ മാറിയിട്ട് നീ നേരെ കുമ്മിളിൽ വന്നാൽ മതി എന്ന് പറയും. അങ്ങനെയായിരുന്നു. പക്ഷെ എന്തായാലും ഒരു വിഷമം മോളെ കണ്ടിട്ട് വന്നതിന് ശേഷം. അവളെ കളിയും ചിരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരാനേ തോന്നില്ല.
അപ്പോൾ വീഡിയോ ഒരുപാട് ലെന്താക്കുന്നില്ല, കാരണം ഒരുപാട് പേരും വീഡിയോ ഇടാത്ത എന്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ചില ആൾക്കാർ പുതിയതായിട്ട് വന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. ഓക്കെ. അപ്പോൾ ഗേസ്, നമ്മുടെ നാരങ്ങ അച്ചാറിടാനായിട്ട് കണ്ടോ, നാരങ്ങ കട്ട് ചെയ്ത് നമ്മൾ ചട്ടിക്കകത്താണ് വെച്ചേക്കുന്നത്. കാരണം നാരങ്ങ മൺചട്ടിയിൽ, അതോ വലിയ ചട്ടിയാണ്, അതായത് നല്ല കണ്ടോ നല്ല കുഴിയുള്ള മൺചട്ടിയാണ്. അപ്പോൾ ഇതിനകത്താണ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളിട്ട് ഉപ്പിട്ട് വെച്ചേക്കുമ്പോഴത്തേക്കും വേറെ ഇതൊന്നും ഉണ്ടാകത്തില്ല. കാരണം നമ്മൾ അലൂമിനിയം പാത്രത്തിലോ ഒന്നിലും അല്ല വയ്ക്കുന്നത്, പ്ലാസ്റ്റിക്കിലൊന്നിലും അല്ല, ഇതിൽ വച്ചിട്ടാണ് പിന്നെ ഇടുന്ന അച്ചാറിടുന്നത്. പിന്നെ എന്താ വെളുത്തുള്ളിയും ഈത്തപ്പഴം ഈത്തപ്പഴവും കൂടി ആഡ് ചെയ്തിട്ടുള്ള അച്ചാറാണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം. ഓക്കെ.
അങ്ങനെ ഗേസ്, ഞാൻ എന്താ ഈത്തപ്പഴവും നാരങ്ങയൊക്കെ ചേർന്നിട്ട് നമ്മുടെ അച്ചാർ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോഴിതാ അതിൻ്റെ ഫൈനൽ ലുക്കാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ടിരിപ്പുണ്ട്.
അപ്പോൾ ഗേസ്, നമ്മളിത് രണ്ട് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല വരിക്കച്ചക്ക നമ്മുടെ പ്ലാവിൽ നിന്നതാണ്. രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണവും പഴുക്കാറായിട്ടുണ്ട്. നമ്മൾ അടുത്ത് വെച്ചേക്കാണ് കേട്ടോ പഴുക്കാനായിട്ട്. അപ്പോൾ ഈ ചക്ക ആരും ചോദിക്കണ്ട, അതായത് ചക്കയ്ക്ക് ഓർഡർ ആരും പറയണ്ട കേട്ടോ. അച്ചാറിന് മാത്രം ഓർഡർ ചെയ്താൽ മതി. ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, നല്ല വരിക്കച്ചക്കയാണ്, നല്ല മധുരമാണ്. മൂന്ന് വർഷമാകുമ്പോൾ കായ്ക്കുന്നില്ല. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം നല്ല പുറത്ത് നല്ല മഴയുണ്ട്. ഞാൻ പിന്നീട് കാണിച്ചു തരാം പോയിട്ട്.
അങ്ങനെ നമ്മുടെ കിച്ചണിലെ ആ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ നാരങ്ങ അച്ചാറിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നാരങ്ങ ഈത്തപ്പഴവും അത് റെഡിയാക്കി വെച്ച് അടുത്ത അച്ചാറിന് ഇടാൻ. അങ്ങനെ കേസ് നമുക്കിതാ മീൻ അച്ചാറിൻ്റെ ഓർഡർ ഉണ്ട്. അപ്പം നല്ല ഫ്രഷ് ചോരുമീൻ വാങ്ങി വെച്ചിട്ടുണ്ട് അച്ചാറിടാനായിട്ട്. പിന്നെ നമ്മുടെ ചുവന്ന നെല്ലിക്ക അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുവന്ന നെല്ലിക്ക കുറച്ച് ഞാൻ കട്ട് ചെയ്തു, കുറച്ചെടുത്ത് അച്ചാറിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് അച്ചാർ. അപ്പോൾ ഇൻഷാല്ലാ എന്തായാലും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.